ഹലോ, കുറച്ചായില്ലേ നമ്മൾ കണ്ടുമുട്ടിയിട്ട്. എന്ത് ചെയ്യാനാ, ഓരോ അസുഖങ്ങളും മാറുമ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നല്ലെങ്കിൽ ചെവിക്കായിരിക്കും വേദന, അല്ലെങ്കിൽ പല്ലിന്റെ പ്രശ്നങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഫീവർ ആയിരിക്കും, ചുമ, തുമ്മല്, കോൾഡ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെ അങ്ങനെ ഓരോ അസുഖങ്ങളായിട്ട് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാ മാസവും ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നല്ലൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ ഇപ്പോഴാണ് ഫ്രീ ആയത്. ആഹ് അങ്ങനെ ഇന്ന് നമുക്ക് മോർണിംഗ് ഷിഫ്റ്റ് ആണ്. ആഹ് രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി കണ്ണിന് വിളക്കൊക്കെ കത്തിച്ച് പതിവ് പോലെ നമ്മുടെ കിച്ചണിലെ വീണ്ടും ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇന്ന് കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ചത് കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ടാണ്. ഒരു പാത്രത്തിൽ ചൂടുവെള്ളവും പിന്നെ ചോറിനുള്ള അരി ഇടാനുള്ള വെള്ളമാണ് അപ്പുറത്ത് കലത്തിൽ വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പച്ച വഴുതനങ്ങയാണ്, പച്ച കളറിലുള്ളത്. പിന്നെ കൈപ്പയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. രാഹുലേട്ടനും എനിക്കും കൈപ്പയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് കൈപ്പയ്ക്ക മെഴുക്ക് പുരട്ടിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ആദ്യമേ തന്നെ വഴുതനങ്ങ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് ചോറിന്. അപ്പൊ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വഴുതനങ്ങയ്ക്കുള്ള സവാളയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് അതൊരു മിക്സായി വരുമ്പോൾ വഴുതനങ്ങ ഇട്ട് കൊടുക്കാലോ. അപ്പൊ അത് അവിടെ സൈഡിൽ കൂടെ ചെയ്യുവാണ്. അപ്പൊ അതിനൊപ്പം തന്നെ കൈപ്പയ്ക്കയും കട്ട് ചെയ്യണം. വഴുതനങ്ങ ഞാൻ തലേദിവസം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊരു എളുപ്പപ്പണിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു സമയം ലാഭമായി. ഇനിയിപ്പോ കൈപ്പയ്ക്കാണെങ്കിൽ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതാണെങ്കിൽ കുറച്ച് പഴുത്തതാണെങ്കിൽ അതിനുള്ളിൽ പുഴുവൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ നല്ല രീതിക്ക് തന്നെ അത് വൃത്തിയാക്കിയിട്ട് വേണം കഴുകിയിട്ട് കട്ട് ചെയ്യാനായിട്ട്. കൈപ്പയ്ക്ക് ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടമൊന്നുമല്ല അല്ലെ? പക്ഷേ തക്കാളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വറ്റിച്ചെടുത്ത് കുറച്ച് എണ്ണയൊക്കെ അതിന് മേലെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എല്ലാവരും കൈപ്പയ്ക്ക കഴിക്കും കേട്ടോ. നല്ലതാണ്, ഹെൽത്തിയാണ്. അപ്പോഴേക്കും എന്താ നമ്മൾ വഴുതനങ്ങ ഇട്ട് കൊടുക്കാനുള്ള മിക്സ് റെഡി ആയപ്പോൾ ഞാൻ വഴുതനങ്ങ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൂര്യൻ ഉദിച്ച് നമ്മൾ നേരെ മുന്നിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സമയമാവാറായി. ഇനി എത്രയും പെട്ടെന്ന് വേഗം റെഡി ആവണം. എന്താ ഗോതമ്പ് പൊടി ഞാൻ മിക്സിയിലിട്ട് നല്ല സോഫ്റ്റ് ദോശയ്ക്കുള്ള മാവോട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ നമ്മുടെ വഴുതനങ്ങ തീയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതിങ്ങനെ ചോറ് പരട്ടി കഴിക്കാനൊക്കെ എന്ത് സ്വാദാ അറിയോ. പിന്നെ നമ്മുടെ ചായക്കുള്ള മിൽക്ക് അവിടെ തിളച്ച് ഒരു ഭാഗത്ത് അത് സെറ്റായി. അപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് ദോശ ഉണ്ടാക്കി എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ നല്ല സോഫ്റ്റ് ആൻഡ് നൈസ് ആയിട്ട് നമുക്ക് പരത്തിയെടുക്കാനും പറ്റും. കഴിക്കുമ്പോഴും നമുക്ക് അയ്യോ ഗോതമ്പ് ദോശ എന്ന് അങ്ങനെ വിചാരിച്ച് കഷ്ടപ്പെട്ട് കഴിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഗോതമ്പ് ദോശ ഇഷ്ടമൊന്നുമല്ലല്ലോ അല്ലെ? പക്ഷെ ഇഷ്ടമല്ലാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ കൈപ്പയ്ക്കയും അതേപോലെ ഞാൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കി എടുക്കുവാണ്. ഡെയിലി മുടങ്ങാതെ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ എന്നും വിചാരിക്കും. പക്ഷെ എന്തോ ഒരു സമയത്ത് എനിക്ക് എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിരുന്നു. ഇപ്പോഴെന്തോ പറ്റുന്നില്ല. ഓരോ ദിവസവും ഓരോ അസുഖങ്ങളായിട്ട്, മേ ബി ക്ലൈമറ്റിന്റെ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തോ ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗ്യാപ്പ് വരുന്നത് കേട്ടോ. ഞാൻ എന്റെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് ഓരോ ദിവസം ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പൊ ഇന്നത്തെ എന്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ നെക്സ്റ്റ് വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം.